ഓൾ കേരള ഫോട്ടോഗ്രാഫേർസ് അസോസിയേഷൻ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് kasaragod ജില്ലാ കമ്മിറ്റി ഫോട്ടോഗ്രാഫി അനുബന്ധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജില്ലയിലെ അംഗങ്ങളെ ആദരിച്ചു. kasaragod AKPA ഭവനിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് കെ.വി. കുമാരൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
AKPA സ്ഥാപക ദിനത്തോടനുബന്ധിച്ചാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫേർസ് അസോസിയേഷൻ kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ജില്ലയിലെ ഫോട്ടോഗ്രാഫി അനുബന്ധ മേഖലയിൽ 40 വർഷത്തോളമായി പ്രവർത്തിക്കുന്ന അംഗങ്ങളെ ആദരിച്ചത്. kasaragod AKPA ഭവനിൽ വെച്ച് നടന്ന ചടങ്ങ് കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് കെ.വി. കുമാരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നല്ല ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് സ്പെഷ്യലൈസേഷനാണ്. ഇന്ന് നിങ്ങൾക്കറിയാം, ഒരു MBBS പാസ്സായ ഒരാൾ ഒരു ഹോസ്പിറ്റൽ തുടങ്ങിയാൽ ഈച്ചേനെ ഓടിക്കേണ്ടി വരും. ഒരൊറ്റ കുട്ടിയോടെ പോവില്ല. നമ്മുടെ നാട്ടിൽ പുറത്ത് വരുന്ന വയസ്സത്തികളെല്ലാം ചോദിക്കുന്നത് എന്താ പറയുക, ആ മൂക്കിന്റെ ഡോക്ടർ എവിടെയാണ്, അയാൾ എവിടെയാണ്, തൊണ്ടയുടെ ഡോക്ടർ എവിടെയാണ്, നെഞ്ചിന്റെ ഡോക്ടർ എവിടെയാണ്, ഈ സ്പെഷ്യലൈസേഷൻ അവിടത്തേക്ക് മാത്രമേ ആൾക്കാർ പോകും.
ചടങ്ങിൽ AKPA ജില്ലാ പ്രസിഡന്റ് സുഗുണൻ ഏരിയ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ വേണു വി.വി., അനൂപ് ചന്ദേര, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുധീർ കെ, ജില്ലാ വെൽഫെയർ ചെയർമാൻ ഷെരീഫ് ഫ്രീമാട്ട് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി രാജേന്ദ്രൻ വി.എൻ. സ്വാഗതവും ട്രഷറർ പ്രജിത്ത് എൻ.കെ. നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.